2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അവർ തിരികെ എത്തുന്നു. അതെ, ലീഡ്സ് യുണൈറ്റഡ് പ്രീമിയർ ലീഗിലേക്ക്. Hi all football fans, welcome to Nutmeg. 2019-20 Premier League സീസണിൽ 28 വർഷങ്ങൾക്ക് ശേഷം ലിവർപൂൾ ടൈറ്റിൽ അടിച്ചു. അപ്പോൾ ആ ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും, ഏതൊരു ഫുട്ബോൾ ആരാധകനെയും സംബന്ധിച്ച് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സീസൺ കടന്നുപോയതിനു ശേഷം 2020-21 സീസൺ ആരംഭിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് മാച്ച് തന്നെ ലിവർപൂളിൻ്റെതാണ്, ലിവർപൂൾ വേഴ്സസ് ലീഡ്സ് യുണൈറ്റഡ്. അപ്പോൾ ആ മാച്ച് എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ലിവർപൂൾ വീണ്ടും അടുത്ത സീസൺ തുടങ്ങുകയാണ്. ലിവർപൂളിന്റെ ആദ്യ മാച്ച് കാണാനായിട്ട് ഫുട്ബോൾ ലോകം മുഴുവൻ കാത്തിരിക്കുമ്പോൾ അവർക്ക് എതിരെ അന്ന് കളിച്ചിരുന്നത് ലീഡ്സ് യുണൈറ്റഡ് ആണ്. അന്ന് ഞാനും എന്താ പ്രീമിയർ ലീഗിൽ 28 വർഷങ്ങൾക്ക് ശേഷം ടൈറ്റിൽ അടിച്ച ലിവർപൂൾ എന്ന ലെജൻഡറി ടീമിനോടുള്ള ഒരു ആരാധനയിൽ നമ്മളും കളി കാണാനായിട്ടിരിക്കുകയാണ്. അപ്പോൾ കളി തുടങ്ങുന്നു. കളി തുടങ്ങി. ലിവർപൂൾ നമുക്കറിയാവുന്ന എല്ലാ പ്ലേയേഴ്സും ഉണ്ട്. മുഹമ്മദ് സലാ അടങ്ങുന്ന, മാനെ അടങ്ങുന്ന, വാൻഡിക് അടങ്ങുന്ന ഒരു ക്ലോപ്സിന്റെ ഒരു വലിയ നിര തന്നെ ആദ്യ മാച്ച് കളിക്കുന്നു. അപ്പോ എന്താ പറയാ, ഓപ്പോസിറ്റ് കളിക്കുന്ന പ്ലേയേഴ്സിനൊന്നും അത്ര വലിയ അറിവൊന്നുമില്ല, നമുക്ക് അത്ര വലിയ ധാരണയൊന്നുമില്ല, ആ ടീമിനെ പറ്റിയും വലിയ ധാരണകളൊന്നുമില്ല. അങ്ങനെ കളി തുടങ്ങുന്നു. ഒരു നാലാമത്തെ മിനിറ്റിൽ ഒരു പെനാൽറ്റിയിലൂടെ മുഹമ്മദ് സലാ ലിവർപൂളിനെ 1-0 എന്ന സ്കോർ ലൈനിലൂടെ മുന്നിലെത്തിക്കുന്നു. അത് ഒരു സാധാരണമായ കാര്യമാണ്, ലിവർപൂൾ സ്കോർ ചെയ്യുന്നു. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 12-ാമത്തെ മിനിറ്റിൽ ജാക്ക് ഹാരിസൺ ഒരു കിഡിലം ഗോള് കാഴ്ചവെക്കുന്നു ലീഡ്സ് യുണൈറ്റഡിന് വേണ്ടി. ലിവർപൂൾ നിർത്തുന്നില്ല. വിർജിൽ വാൻഡിക്കിലൂടെ 20-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോൾ ലിവർപൂൾ അടിക്കുന്നു. 10 മിനിറ്റ് അതിന് ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. 30-ാമത്തെ മിനിറ്റിൽ ബാഫോർഡിലൂടെ ലീഡ്സ് യുണൈറ്റഡ് വീണ്ടും ഈക്വലൈസ് ചെയ്യുന്നു. 32-ാമത്തെ മിനിറ്റിൽ മുഹമ്മദ് സലയുടെ ഒരു ഔട്ട്സൈഡ് അല്ലെങ്കിൽ ആ ബോക്സ്, ഇൻസൈഡ് ബോക്സ് തന്നെ പറയാം, ഒരു ലോങ് റേഞ്ച് ആണ് എന്തായാലും, ഒരു ഷൂട്ടിലൂടെ ലിവർപൂൾ വീണ്ടും വല കുലുക്കുന്നു. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ 66-ാം മിനിറ്റിൽ ക്ലിച്ച് ലീഡ്സിന് വേണ്ടിയിട്ട് അടുത്ത ഗോൾ ഇടുന്നു. അതായത് അടിക്ക് തിരിച്ചടി എന്നോണം കിടിലം കളി. അവസാനം കളി ഏറെക്കുറെ അവസാനിക്കാൻ സമയമാകുന്ന സമയത്താണ് വീണ്ടും ലിവർപൂളിന് ഒരു പെനാൽറ്റി കിട്ടുന്നതും മുഹമ്മദ് സലാ അത് വീണ്ടും ഗോളാക്കി മാറ്റുന്നു. അങ്ങനെ 4-3 എന്ന സ്കോറിൽ ലിവർപൂൾ അന്ന് ജയിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ലീഡ്സ് യുണൈറ്റഡിനോടൊരു, എല്ലാവരുടെയും കാര്യം എനിക്കറിയില്ല, പക്ഷെ എനിക്ക് അന്ന് ലീഡ്സ് യുണൈറ്റഡിനോട് അന്നൊരു എന്തോ ഒരു സംഭവം അന്ന് തോന്നി. കാരണം ടൈറ്റിൽ അടിച്ചിട്ട് നിൽക്കുന്ന ലിവർപൂളിനെ, അന്ന് ലിവർപൂൾ എന്ന് പറയുന്നത് വേൾഡ് ടോപ്പ് 1 ടീമാണ്. അപ്പോൾ ആ ലിവർപൂളിനെ ഇത്രയും പിടിച്ച് കുലുക്കിയ ഇവരാരാണ്, എന്താണ്? ഞാൻ കുറെ ചെകഞ്ഞു പിന്നീട്. അപ്പോൾ ചെകഞ്ഞതിന്റെ പേരിൽ എനിക്ക് കുറെ ഇൻഫർമേഷൻസ് കിട്ടി. ഞാൻ ശരിക്കും അന്നാണ് ലീഡ്സ് യുണൈറ്റഡിനെ പറ്റി എനിക്ക് ഇപ്പോൾ ഫുട്ബോളൊക്കെ പണ്ട് മുതൽക്കേ ഒരുപാട് നന്നായി നല്ല വൃത്തിയായി വാച്ച് ചെയ്യുന്നവർക്കൊക്കെ പരിചയമുള്ള ഒരു പേരാവാം ലീഡ്സ് യുണൈറ്റഡ് എന്നുള്ളത്. പക്ഷെ ഞാൻ അന്നാണ് ലീഡ്സിനെ ആദ്യമായി പരിചയപ്പെടുന്നത്. അങ്ങനെ ലീഡ്സിനെ പറ്റി കുറെ അറിയാൻ ശ്രമിക്കുന്നു, പഠിക്കുന്നു, കേൾക്കുന്നു, പിന്നെ ലീഡ്സിന്റെ കളി കാണാൻ ശ്രമിക്കുന്നു. അപ്പോൾ എന്താ പറയാ, പിന്നീട് അങ്ങോട്ട് ലീഡ്സിനെ പറ്റിയിട്ട് കേട്ട പല കാര്യങ്ങളും അല്ലെങ്കിൽ അറിഞ്ഞ പല കാര്യങ്ങളും എന്നെ അത്ഭുതപ്പെടുത്തുകയാണ് ഉണ്ടായത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാനൊരു എന്താ പറയാ, എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഒരു ക്ലബ്ബ്, ഒരു ഇന്ന ക്ലബിനെ ആരാധിക്കുന്ന ഒരു ഫുട്ബോൾ ഫാൻ എന്ന ഒരു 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 ബേസ്മെന്റ് എനിക്കില്ല. കാരണം ചിലപ്പോ എന്താ ഒരു ടീമിനേക്കാൾ കൂടുതൽ പ്ലെയേഴ്സിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവാം. എനിക്ക് ഒരുപാട് ടീമുകളെ എനിക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ ഫുട്ബോളിൽ ഇപ്പോൾ എനിക്ക് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇഷ്ടമായിരുന്നു, ലിവർപൂൾ ഇഷ്ടമാണ്, അതേപോലെ ബാഴ്സലോണ, അങ്ങനെ AC Milan, അങ്ങനെ പല പല ടീമുകളെയും നമുക്ക് ഇഷ്ടമായിരുന്നു. അപ്പൊ ബൊറൂസിയ ഡോർട്ട്മുണ്ട്, അങ്ങനെ ടീമുകൾ ഒരുപാട് നമുക്ക് ഇഷ്ടമാണ്. അങ്ങനെ എല്ലാ മാക്സിമം എല്ലാ ഈ പറയുന്ന ടീമുകളുടെ എല്ലാം കളി നമ്മൾ കാണാൻ ശ്രമിക്കാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ എന്താ അവരുടെയൊക്കെ കളി കാണുമ്പോൾ നമുക്ക് ഫുട്ബോൾ കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീൽ എപ്പോഴും കിട്ടാറുമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾക്ക് എന്താ നമ്മുടെ ഇൻസൈഡ് നമുക്ക് തോന്നണമല്ലോ, ഒരു ടീമിന് വേണ്ടിയിട്ട് നമ്മുടെ ടീമാണ് ഇത് കളിക്കുന്നത് എന്നൊരു സ്പാർക്ക് നമുക്ക് തോന്നണമല്ലോ. അപ്പൊ അത് എനിക്ക് തോന്നാറുള്ളതൊന്ന് ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കാണ്, പിന്നെ ഒന്ന് എനിക്ക് തോന്നാറുള്ളത് ബ്രസീലിന്റെ കളിക്കാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്പാർക്ക് മറ്റൊരു ക്ലബിനോട് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ അത് പിന്നീട് എനിക്ക് ഉണ്ടാകുന്നത് ലീഡ്സ് യുണൈറ്റഡിനോടാണ്. ഞാൻ പതിയെ പതിയെ ഞാനത് മനസ്സിലാക്കിയത് ലീഡ്സിന്റെ കളികൾ പിന്നീട് ഞാൻ കാണാൻ തുടങ്ങി. ലിവർപൂളുമായുള്ള ആ മാച്ചിന് ശേഷം ലീഡ്സിന്റെ എല്ലാ മത്സരങ്ങളും ഞാൻ ഡേറ്റ് not ചെയ്ത് കളി കാണാറുണ്ട്. അപ്പോൾ കാണുമ്പോഴൊക്കെ ലീഡ്സിന്റെ കളി കാണുമ്പോഴൊക്കെ എന്റെ ഉള്ളിലുള്ള ഒരു ഫാനിസം ഞാൻ അറിയുന്നുണ്ട്. കാരണം ലീഡ്സ് ഗോൾ ഇടുമ്പോൾ ഞാൻ ചാടി എണീക്കുന്നു, ലീഡ്സ് തോക്കുമ്പോൾ ഞാൻ ഡിസപ്പോയിന്റ് ആകുന്നു. അപ്പൊ എനിക്ക് മെന്റലി എനിക്ക് മനസ്സിലായി ഞാൻ ലീഡ്സ് ഒരു ഫാനിലേക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ളത്. അപ്പോൾ അതാണ് ലീഡ്സിനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാനുണ്ടായ കാരണം. അപ്പം അന്ന് 2020-21 സീസണിൽ ലീഡ്സ് വന്നു. അന്ന് ലീഡ്സിനെ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, അന്ന് ഈ ഫസ്റ്റ് മാച്ചിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ലിവർപൂൾ 4-3-3 എന്ന ഫോർമേഷനിൽ കളിക്കുമ്പോൾ ലീഡ്സ് യുണൈറ്റഡ് അന്ന് കളിച്ചത് 4-1-4-1 എന്ന ഒരു ഫോർമേഷനിലായിരുന്നു. ഞാൻ അങ്ങനെ അധികം ഇങ്ങനെയുള്ള ഫോർമേഷൻസ് കണ്ടിട്ടില്ല. അപ്പൊ എന്താണ് ഇങ്ങനെ? അപ്പോ മാനേജർ മാർസലോ ബിയൽസ എന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ആളുടെ പരിപാടി ഇങ്ങനെയൊക്കെയാണ് എന്നത് ഫുട്ബോൾ ലോകത്ത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അങ്ങനെ 2021 സീസണിൽ, അതായത് 20-21 സീസണിൽ ലീഡ്സ് 38 മാച്ചുകളിൽ നിന്ന് എന്താ 18 വിജയവും 5 ഡ്രോയും 15 ലോസുമായിട്ട് 9ാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. അപ്പോൾ ലീഡ്സിനെ സംബന്ധിച്ച് അത് വളരെ നല്ലൊരു പൊസിഷൻ ആയിരുന്നു. കാരണം 16 വർഷങ്ങൾക്ക് ശേഷമാണ് ലീഡ്സ് 20-21 സീസണിൽ, അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ സീസണിലേക്ക് തിരികെ എത്തുന്നത് 16 വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ ഈ 16 വർഷത്തെ ഇവരുടെ കുറച്ച് കഥകളുണ്ട്. ഈ 16 വർഷം ഇവർ എവിടെയായിരുന്നു, ഇവർ എന്ത് ചെയ്യുകയായിരുന്നു, എങ്ങനെയായിരുന്നു ഈ ക്ലബ്ബ്? ആ ഒരു 16 വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു സ്ട്രഗിൾ പീരീഡിലൂടെയാണ് ലീഡ്സ് യുണൈറ്റഡ് പോയിക്കൊണ്ടിരുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഈ 16 വർഷം അവർക്ക് ഉണ്ടായ പ്രശ്നങ്ങൾ, അവർ നേരിട്ട പ്രശ്നങ്ങൾ, അവർ അവരുടെ ഹോം സ്റ്റേഡിയം വിൽക്കേണ്ടി വന്നു, ഗ്രൗണ്ട്, അവരുടെ പ്രാക്ടീസ് ഗ്രൗണ്ട് വിൽക്കേണ്ടി വന്നു. എന്താ പറയാ, വളരെ വളരെ നഷ്ടങ്ങളിലേക്ക് ടീം പോയി, അവരുടെ സ്പോൺസേഴ്സ് അവരെ ഇട്ടിട്ട് പോയി. അങ്ങനെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഒരു ടീം, അതായത് 10-16 വർഷത്തോളം ഇവര് എന്താ പറയാ മൊത്തത്തിൽ സ്ട്രഗിൾ പീരീഡ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെ അവർ സെക്കൻഡ് ഡിവിഷനിൽ നിന്ന് തേർഡ് ഡിവിഷനിലേക്കൊക്കെ തള്ളപ്പെട്ടു. അങ്ങനെ പോയ ഒരു ടീമിനെ പിന്നീട് അവിടുന്ന് പൊക്കിയെടുത്ത് വരുന്നത് എനിക്ക് തോന്നുന്നത് ഈ മാർസലോ ബിയൽസയാണ്. ഒരു അർജന്റീനിയൻ അപ്പൂപ്പൻ എന്ന് വേണമെങ്കിൽ പറയാം. ആളുടെ ടാറ്റിക്സ് തന്നെ ഭയങ്കര വേറെ ലെവലാണ്. അത് അവർ ഓൾ ഓർ നത്തിങ് എന്നൊരു വെബ് സീരീസിൽ നമുക്ക് കൂടുതൽ അവർ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാനത് അതൊക്കെ കാണുമ്പോഴാണ് കൂടുതലും ഈ ടീമിനെ പറ്റിയിട്ട് പഠിക്കുന്നത്, മാർസലോ ബിയൽസയെ പറ്റി പഠിക്കുന്നത്. ബിയൽസയൊക്കെ ഒരു കളിയെ കാണുന്നത്, നോക്കി കാണുന്നത്, പുള്ളി കളി മാച്ചാണ് പുള്ളിക്കെല്ലാം എന്നുള്ളതാണ്. പുള്ളിയിലൂടെയാണ് പിന്നീട് ലീഡ്സ് യുണൈറ്റഡ് ഉയർത്തെഴുന്നേൽക്കുന്നത്. അവിടുന്ന് പതിയെ ലീഡ്സ് സെക്കൻഡ് ഡിവിഷനിലേക്ക് വരുന്നു, അവിടെ ടൈറ്റിൽ അടിക്കുന്നു. അതോടൊപ്പം അവരുടെ ഹോം ഗ്രൗണ്ടും അതേപോലെ പ്രാക്ടീസ് ഗ്രൗണ്ടും ഒക്കെ തിരിച്ചു വാങ്ങുന്നു. അങ്ങനെ ഭയങ്കര എന്താ പറയുക, ഒരു സിനിമാറ്റിക് ആയിട്ടുള്ള സ്റ്റോറിയിലൂടെയാണ് ലീഡ്സ് യുണൈറ്റഡ് തിരിച്ച് 16 വർഷങ്ങൾക്ക് ശേഷം ഈ പ്രീമിയർ ലീഗിലേക്ക് അന്ന് 2020-21 സീസണിൽ എത്തുന്നത്. അത് കഴിഞ്ഞ് 21-22 സീസണിൽ ലീഡ്സ് ഒന്ന് നിറം മങ്ങുകയാണ്. 38 മാച്ച് കളിച്ചതിൽ പ്രീമിയർ ലീഗിൽ 9 വിജയം മാത്രമായിരുന്നു അന്ന് ലീഡ്സിനുണ്ടായിരുന്നത്. 11 ഡ്രോയും 18 തോൽവിയുമായിരുന്നു. ലീഡ്സ് അന്ന് കഷ്ടിച്ചാണ് റെലഗേഷനിൽ നിന്ന് രക്ഷപ്പെടുന്നത്. കാരണം 17-ാം സ്ഥാനത്താണ് ലീഡ്സ് അന്ന് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ റിലഗേഷൻ എന്ന് പറയുന്ന സാധനം ലീഡ്സിന്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം 22-23 സീസണിൽ 38 മാച്ചിൽ നിന്ന് 7 വിജയം മാത്രം കരസ്ഥമാക്കിയ ലീഡ്സ് യുണൈറ്റഡ് 10 ഡ്രോയും 21 തോൽവിയുമായിട്ട് 19-ാം സ്ഥാനത്തേക്ക് പോവുകയും സെക്കൻഡ് ഡിവിഷനിലേക്ക് റെലഗേറ്റ് ആയി പോവുകയുമാണ് ചെയ്തത്. അപ്പോൾ മാർസലോ ബിയൽസ സാക്ക് ചെയ്യപ്പെടുന്നു. പിന്നെ പകരം ആരൊക്കെയോ വരുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ലീഡ്സ് പിന്നെ 2 വർഷത്തോളം സെക്കൻഡ് ഡിവിഷനിൽ കിടന്ന് പയറ്റുന്നു. അങ്ങനെ അവസാനം ലീഡ്സ് 2024-25 ചാമ്പ്യൻഷിപ്പ് സീസണിൽ 100 പോയിന്റോട് കൂടി പ്രീമിയർ ലീഗിലേക്ക് തിരികെ വരുന്നു. 46 മത്സരങ്ങളിൽ നിന്ന് 29 വിജയവും 13 ഡ്രോയും 4-4 ലോസുമായിട്ട് 100 പോയിന്റോട് കൂടി ലീഡ്സ് യുണൈറ്റഡ് തിരികെ പ്രീമിയർ ലീഗിലേക്ക് എത്തുകയാണ്. അപ്പോൾ പ്രീമിയർ ലീഗിലേക്ക് എത്തുമ്പോൾ ഇന്നത്തെ ലീഡ്സ് യുണൈറ്റഡിന്റെ ടീം നമ്മൾ നോക്കി കാണുന്നത് എന്താ പറയാ, പുതിയ ഒരു മാനേജർ വന്നിരിക്കുന്നു, ഡാനിയൽ ഫർക്ക എന്ന മാനേജർ. ആള് ഒരു ജർമ്മൻ പ്രൊഫഷണൽ ഫുട്ബോൾ കോച്ചാണ്. ആള് നോർവേ സിറ്റിയുടെയൊക്കെ മാനേജർ ആയിരുന്നു. ആള് 2 ചാമ്പ്യൻഷിപ്പ് ടൈറ്റിലൊക്കെ അടിച്ചിട്ടുണ്ട്. അതേപോലെ ടീമിലേക്ക് വരികയാണെങ്കിൽ പഴയ എല്ലാവരും പോയി. അന്ന് എനിക്ക് തോന്നുന്നു പഴയ സീസണിലൊക്കെ എനിക്ക് ഏറ്റവും എന്റെ ഫേവറേറ്റ് ഒരു പ്ലെയർ ജാക്ക് ഹാരിസൺ ആയിരുന്നു. ഹാരിസൺ ഇപ്പോൾ എവർട്ടണിലാണ് തോന്നുന്നു കളിക്കുന്നത്. അപ്പോൾ ജാക്ക് ഹാരിസൺ ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ റാഫീനിയോയെ അവിടെയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. റാഫീനിയോ ലീഡ്സിലാണ് കഴിവ് തെളിയിക്കുന്നത്. മാർസലോ ബിയൽസയുടെ കീഴിലുണ്ടായിരുന്ന ലീഡ്സ് യുണൈറ്റഡിലാണ് നമ്മുടെ റാഫീനിയോ, ബ്രസീലിന്റെ റാഫീനിയോ, ബാഴ്സലോണയുടെ റാഫീനിയോ കഴിവ് തെളിയിക്കുന്നത്. ആൾക്ക് ബ്രസീലിലെ, അതായത് നാഷണൽ കോൾ വരുന്നത് പോലും ഇവിടെ, അതായത് ലീഡ്സ് യുണൈറ്റഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ലീഡ്സ് യുണൈറ്റഡിലെ റാഫീനിയോയുടെ പെർഫോമൻസ് കണ്ടിട്ട് ഞാൻ അന്നേരം ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, ഇവൻ ബ്രസീലിയനാണല്ലോ, ഇവൻ ടീമിലേക്കൊന്നും കണ്ടിട്ടില്ലല്ലോ ഇവനെ എന്നൊക്കെ ആലോചിക്കുന്ന സമയത്താണ് ഒരു 19-ാം നമ്പറൊക്കെ ഇട്ട് അതിൽ പെട്ടെന്നൊരു ദിവസം നാഷണൽ ടീമിലേക്ക് എൻട്രി ആവുന്നു. നാഷണൽ ടീമിലേക്ക് എൻട്രി കിട്ടിയതിന് ശേഷം നെക്സ്റ്റ് സീസണിലാണെന്ന് തോന്നുന്നു ലീഡ്സ് യുണൈറ്റഡിന്റെ നമ്പർ 10 ജേഴ്സി റാഫീനിയാണ് പിന്നീട് അണിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ ഒരു ബ്രസീലിയൻ ആരാധകൻ എന്ന രീതിയിൽ എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയ കാര്യങ്ങളായിരുന്നു. അപ്പോൾ പിന്നെ അതേപോലെ കൽവിൻ ഫിലിപ്പ്, അങ്ങനെ കുറെ കുറെ ഒരു എന്താ ഒരു പറ്റം പ്ലേയേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്ലേയേഴ്സ് എല്ലാം സ്പ്ലിറ്റ് ആയി, പലരും പല വഴിക്ക് പോയി. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ ബാംഫോർഡ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഡാനിയൽ ജെയിംസിനെയൊക്കെ വലിയ വിപ്ലവമൊക്കെ നടത്തിയാണ് ബിയൽസ മറ്റേതോ ഒരു ടീമിൽ നിന്ന് ജെയിംസിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു 1-2 വർഷമൊക്കെ ബിയൽസ അന്ന് വെയിറ്റ് ചെയ്തിരുന്നു. അത് ഡേവിഡ് ജെയിംസ് എന്ന പ്ലെയർ, ഡാനിയൽ ജെയിംസ് എന്ന പ്ലെയറിന്റെ ക്വാളിറ്റിയാണ് അത്. നമുക്ക് ഡാനിയൽ ജെയിംസിന്റെ കളി കാണുമ്പോൾ തന്നെ അറിയാം ആളുടെ ക്വാളിറ്റി. പിന്നെ സ്ട്രക്ചർ, പിന്നെ നമ്മുടെ ഗോൾ കീപ്പർ, അതിന്റെ പേര് എനിക്ക് ഇപ്പോഴും കറക്റ്റ് പറയാൻ അറിയില്ല കേട്ടോ, മെസ്ലിയോ എനിക്കറിയില്ല. അപ്പോ പക്ഷെ ആള് അടിപൊളിയാണ്. ഭയങ്കര എപ്പോഴും ഭയങ്കര പൊസിഷനിങ്ങും ഭയങ്കര ഭയങ്കര അഗ്രസീവ് ആയിട്ടുള്ള ഒരു, അല്ലെങ്കിൽ ഭയങ്കര കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു പയ്യൻ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വളരെ കുറച്ച് പേരേ ഉള്ളൂ പഴയ ലീഡ്സിന്റെ ആ ഒരു ബറ്റാലിയനിൽ നിന്നിപ്പോ റഫീനിയൊക്കെ ബാഴ്സയിലാണ്. അപ്പൊ അങ്ങനെ പലരും പല വഴിക്ക് പോയി. എന്തിനു പറയണം, അവരുടെ കപ്പിത്താനായിരുന്ന ബിയൽസ പോലും ഇപ്പൊ പോയി. ബിയൽസ ഇപ്പോ എവിടെയാണ്? ഉറുഗ്വേയുടെ നാഷണൽ ടീം കോച്ചാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ലീഡ്സിനെ പറ്റിയിട്ട് പറയാനുള്ള ചില ചില കാര്യങ്ങൾ. എന്തായാലും ലീഡ്സിന്റെ ഈ സീസൺ, അതായത് പ്രീമിയർ ലീഗിലെ ഈ സീസൺ എങ്ങനെ ആയിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. ഒരുപക്ഷെ ലിവർപൂളുമായി തന്നെ ആവാം ഫസ്റ്റ് മാച്ച് ഉണ്ടാവുക എന്ന് ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കാരണം ലിവർപൂളും ടൈറ്റിൽ അടിച്ചിട്ടിരിക്കുകയാണ്, ഇവരും ഇവിടെ ചാമ്പ്യൻഷിപ്പ് ടൈറ്റിൽ അടിച്ചിട്ടാണ് വരുന്നത്. ചിലപ്പോൾ ഇവർ തമ്മിലാവാനാണ് സാധ്യത വളരെ കൂടുതൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു തീപാറും പോരാട്ടം പ്രീമിയർ ലീഗിന്റെ ആദ്യ മത്സരത്തിൽ തന്നെ കാണാം എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ലീഡ്സിന്റെ പോക്ക് എങ്ങനെയായിരിക്കും എന്ന് നെക്സ്റ്റ് സീസണിൽ കണ്ടറിയാം. Thank you.